Jungle ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രേസൂട്ടിക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് അവളെ സോപ്പിട്ട് കൊണ്ടുവന്നേക്കണേ കേട്ടോ. ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് ഇവിടെ ഹാപ്പിയായിട്ട് ഞാനിവിടെ എങ്ങോട്ടാ കൊണ്ടുപോകണം എന്നുള്ളതല്ലേ, അത് നിങ്ങൾക്ക് വഴിയെ കാണാം. അങ്ങനെ ഞങ്ങളിത് ഇവിടെ എത്തി. അല്പം മുടിയുടെ നീളം കുറയ്ക്കാം എന്നുള്ള ഒരു ഉറപ്പിന്മേൽ കൊണ്ടുവന്നേക്കണേ കേട്ടോ. ബ്യൂട്ടി പാർലറിൽ എത്തിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയാണ് കളി മാറാൻ പോണേ. മുടിയുടെ നീളം കുറച്ചല്ല, നല്ല രീതിക്ക് തന്നെ വെട്ടിക്കളഞ്ഞു. ആളുടെ മുഖമൊക്കെ പയ്യെ മാറി തുടങ്ങി. അപ്പായി അമ്മായിയും എന്നെ കൊണ്ടുവന്ന് പറ്റിച്ചു എന്നുള്ള മുഖഭാവം അവളുടെ മുഖത്തുണ്ട് കേട്ടോ. കരയുമോ എന്നൊരു പേടി എൻ്റെ മനസ്സിലും തോന്നി. കാരണം ആളുടെ മുഖമൊക്കെ വല്ലാത്ത രീതിയിൽ മാറി. ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ണിട്ട് മുടിയുടെ നീളം എന്തോരം കുറച്ചു എന്നൊക്കെ നോക്കണ്ട കേട്ടോ. ആള് കരഞ്ഞൊന്നുമില്ല, പക്ഷെ ഇഷ്ടപ്പെട്ട ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്ന് എന്നെ പറ്റിച്ചൂലേ എന്നുള്ള നോട്ടമൊക്കെ ആള് നോക്കണ്ട്. എന്തായാലും ഏകദേശം തലമുടി വെട്ടൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫൈനൽ ടച്ചിലേക്ക് മാറുമ്പോൾ പുതിയ മുഖഭാവം, പുതിയ രൂപമാറ്റമൊക്കെ അവൾ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു അവളുടെ ചിരിയൊക്കെ കണ്ടിട്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ആൾ ഹാപ്പിയാണ്. എന്തായാലും ഗ്രേസൂട്ടിനെയും ഗ്രേസൂട്ടിയുടെ ഈ തലമുടി വെട്ടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണം കേട്ടോ.